അങ്ങനെ ജിന്റോയ്ക്ക് കൊടുത്ത ടാസ്ക് ഇന്ന് നടന്നിരിക്കുകയാണ്. ജിന്റോയും അപ്സരയും കൂടെ ഇന്ന് ഡാൻസ് പെർഫോം ചെയ്തിരിക്കുകയാണ്. അവർ കൊടുത്ത പാട്ട് എന്ന് പറഞ്ഞാൽ ഗോപാംഗനെ ആത്മാവിലെ എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ടായിരുന്നു. ആ പാട്ടിന് ജിന്റോയും അപ്സരയും തകർത്ത് ഡാൻസ് ചെയ്തു. അപ്സരയും ഡാൻസ് പഠിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ apsara കുറച്ച് ക്ലാസിക്കൽ ചെയ്യുന്നൊക്കെ പോലെ നമുക്ക് തോന്നാറുണ്ട്. പക്ഷെ അപ്സരയെ കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയില്ല. ശരിക്കും പറഞ്ഞാൽ ജിന്റോനെ മാത്രമാണ് നോക്കിയിരുന്നത്. നല്ല നല്ല രസമുണ്ട്. jinto എന്തായാലും എന്ത് എഫേർട്ട് എടുത്തിട്ടായാലും പറയുന്ന കാര്യം അത് ചെയ്യാൻ കാണിക്കുന്നൊരു മനസ്സുണ്ട്. അത് നല്ല ഒരിതായിട്ട് തോന്നിയിട്ടുണ്ട്. jinto ഭയങ്കര നല്ല പെർഫോമൻസ് ആയിരുന്നു. അവിടെ അവർ ഈ കണ്ടസ്റ്റൻസ് എല്ലാവരും അവിടെ ഇരുന്ന് ചിരിക്കുകയായിരുന്നു. അതുപോലെ പ്രേക്ഷകരും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അത് കളിയാക്കി ചിരിക്കുന്നതെന്നല്ല, ജിന്റോയുടെ ആ ഒരു ബോഡി മൂവ്മെൻറ്റ്സും ആ ഒരു ശരീരമൊക്കെ വെച്ച് കളിക്കുമ്പോൾ രസമുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ jinto ആ ഒരു പറ കൊടുത്ത ആ ടാസ്ക് നല്ല വൃത്തിയായിട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്നലെയാണ് പറഞ്ഞ് ഇന്നത്തേക്ക് തന്നെ അത് നന്നായിട്ട് ചെയ്ത് പെർഫോം ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നാട്യമയൂരം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടാഗും കിട്ടിയിട്ടുണ്ട് ബിഗ് ബോസിൻ്റെ അടുത്തുനിന്ന്. ഒരു ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ട്, natyamayooram jinto എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ jinto പറയണത് എന്താണെന്ന് വെച്ചാൽ ഇനി ഡാൻസും കളിക്കാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ പഠിച്ചെടുത്തല്ലോ, അപ്പോൾ എനിക്ക് പറ്റുമായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ അവിടെ ഇരുന്ന എല്ലാവർക്കും അവരുടെ ഡാൻസ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ എപ്പിസോഡിലെ ഇത്രയും നേരം കണ്ടതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഇതുപോലുള്ള അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ, thank you.